Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവരെയും സ്നേഹബുദ്ധിയ കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു വചനത്തോടെ ഇന്ന് തുടങ്ങിയാലോ? സങ്കീർത്തനം 37, 35, 36. ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഞാനതിലെ കടന്നുപോയി, അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവനെ അന്വേഷിച്ചു, അവനെ കണ്ടില്ല. ദുഷ്ടൻ പ്രബലനാകും, ലബനോനിലെ ദേവദാരു പോലെയൊക്കെ ഉയർന്നു വരും. ദുഷ്ടത്തരം ചെയ്തുകൊണ്ട് എല്ലാ മക്കൾക്കും വളരാൻ സാധിക്കും, അല്ലേ? അത് ദൈവദത്തമല്ല, ദൈവസ്നേഹത്തിന് അധിഷ്ഠിതവുമല്ല. ദുഷ്ടതയാൽ ഇന്ന് പലരും സമ്പന്നരായിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്, അല്ലേ? അതായത് ദുഷ്ടമാർഗത്തിലൂടെ സമ്പാദിച്ച് പെട്ടെന്ന് ഉയർന്നു വരിക. പക്ഷേ അവൻ്റെ ആയുസ് എത്ര നിസ്സാരമാണെന്നാണ് ഈ വചനം പറയുന്നത്. ഞാൻ തിരിച്ചു വരുന്ന ആ ഒരു ചെറിയ ഗ്യാപ്പിൽ ഞാൻ അവനെ അവിടെ കണ്ടേയില്ല, അവനവിടെ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ആ സമയത്തിനുള്ളിൽ ദൈവം അവനെ ചിതറിച്ചു കളഞ്ഞു. ദൈവത്തോടൊപ്പമല്ലാതെ നേടുന്നതൊന്നും നിലനിൽക്കില്ല, അതിന് ആയുസ്സില്ല എന്നാണ് ഇതിൻ്റെ സാരം. അപ്പം പ്രിയമക്കളെ, ഒത്തിരിയേറെ നമ്മൾ സ്വപ്നം കണ്ടു, നമുക്ക് ലഭിച്ചില്ല. നിരാശപ്പെടേണ്ട കാര്യമില്ല. എനിക്കത് അവകാശപ്പെട്ടതല്ല, എൻ്റെ സ്വന്തമല്ല, ദൈവം അതെനിക്ക് തരാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചാൽ മതി. അല്ല, ദുഷ്ടമാർഗത്തിലൂടെ എന്ത് നേടിയാലും അതിന് ആയുസ്സില്ല. നല്ലൊരു വചനമല്ലേ? നമുക്ക് പുലർകാലത്ത് ഒന്ന് സ്തുതി ചൊല്ലിയാലോ? ഈശോയ്ക്കൊരു സ്തുതിയല്ല, ഒപ്പം ജീവിത പങ്കാളിക്കും സ്തുതിയല്ല. എല്ലാവരും ചൊല്ലിക്കേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തോടെ ജീവിത പങ്കാളിക്കൊക്കെ ഒന്ന് കൊടുത്തേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു വലിയ അത്ഭുതം കുടുംബത്തിലുണ്ടാക്കും. അനേക മക്കള് POFN ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ചകളിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ എന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതം ആരംഭിച്ചോ അന്ന് ഞങ്ങളുടെ കുടുംബം സ്വർഗമായി. എത്ര ശത്രുതയിലുണ്ടായിരുന്നാൽ പോലും ഒരു സ്തുതിക്ക് അത്രയേറെ അത്ഭുതം പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കുക. നമുക്ക് ഈ പുലർകാലം തന്ന ദൈവത്തെ ഒന്ന് നന്ദിയോടെ ഓർത്താലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായ ഒരു സായങ്കാലം അത് നീ തന്നതാണ്. ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം അത് നീ തന്നതാണ്. പ്രസരിപ്പോടെ ഉണരാൻ കിട്ടിയ ഭാഗ്യവും നീ തന്നതാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറഞ്ഞ് നമിക്കുന്നു ഞാനും എൻ്റെ കുടുംബവും. POFN ധ്യാനകേന്ദ്രത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ വാഗ്ദാനം പൂർത്തീകരിക്കാനാണ് നമ്മൾ ഈ പുലർകാലത്ത് ഉണർന്ന് ഇവിടെ നിൽക്കുന്നത്. എന്താണ് ആ വാഗ്ദാനം? എൻ്റെ സഹനം ആരൊക്കെ ധ്യാനിച്ചുകൊണ്ട് രാത്രികാലത്ത് ഉണർന്ന് എന്നോടൊപ്പം നിൽക്കുന്നോ, ധ്യാനിക്കുന്നോ, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. ഇതാണ് വാഗ്ദാനം. നമുക്കത് ഈ പുലർകാലത്ത് നേടിയെടുക്കാം. നമുക്ക് പല പല കെട്ടുകളുണ്ടല്ലോ. അതെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് സൗഖ്യത്തിലേക്ക് വരാം. മൂന്ന് നിയോഗമാണ്. ഒന്നാമത്തത്, എല്ലാ മനുഷ്യരും, പ്രത്യേകിച്ച് യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, മറ്റ് അസ്വസ്ഥതകൾ അല്ലേ? എത്രയോ മക്കളാണിന്ന് കരയുന്നത്. ഒരു നേരത്തെ വറ്റിന് വേണ്ടി എത്രയോ മക്കൾ ദാഹിക്കുകയും വിശക്കുകയും ചെയ്യുന്നില്ലേ? ഓർക്കാം. നമുക്ക് അവരെ എല്ലാവരെയും എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുക്കാം. ഈശോ പറഞ്ഞു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അതുകൊണ്ട് നമുക്കൊന്നാമത്തെ നിയോഗത്തിനായിട്ട് മുട്ടുകുത്താം, മുൾക്കിരീടം അണിയാം, കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിലൊന്ന് മുട്ടുകുത്താം, കൈകളൊന്ന് വിരിച്ചു പിടിക്കാം. ഏറ്റിയലിക്കെ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ കൂപ്പി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊക്കെ നോക്കിക്കേ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ മുതൽ ഇങ്ങോട്ട് സഭയിലെ എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിക്കാം. കർദിനാളന്മാരുണ്ട്, മെത്രാന്മാരുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, അൽമായ പ്രേക്ഷിതരുണ്ട്, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കളുണ്ട്, ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ കുഞ്ഞു പൈതങ്ങളുണ്ട്. അവരെല്ലാം നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിൽ നിന്ന് വെച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൂപ്പി അവസാനമായിട്ട് നമ്മുടെ നിയോഗങ്ങൾ വയ്ക്കാനായിട്ട് നമുക്കൊരുങ്ങാം. എന്തൊക്കെയാണ് ഈ പ്രഭാതത്തിൽ നിനക്ക് ആ കയ്യിലേക്ക് വെക്കാനുള്ളത്? നിന്റെ തടസ്സങ്ങളോ ഭാരങ്ങളോ പ്രതിബന്ധങ്ങളോ പ്രശ്നങ്ങളോ എന്തും ആയിക്കോട്ടെ, നിന്റെ സ്വപ്നങ്ങളോ എന്തും കർത്താവിൻ്റെ കെട്ടപ്പെട്ട കയ്യിലേക്ക് നീ ഇപ്പോൾ വെച്ചു കൊടുക്കാം. മാരകമായ രോഗം നിന്നെ അലട്ടുന്നുണ്ടോ? മാനസിക സമ്മർദ്ദമുണ്ടോ? സാമ്പത്തിക കടബാധ്യതയുണ്ടോ? മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതയുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതയുണ്ടോ? ശത്രുതയുണ്ടോ? ഒരു ഭവനം വേണമോ? ഭവനത്തിൻ്റെ പണി പൂർത്തിയാക്കണമോ? ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ട് വേണമോ? കാർഷിക മേഖല, തൊഴിൽ മേഖല, അതെ അനുഗ്രഹിക്കപ്പെടണമോ? എന്തും ആയിക്കോട്ടെ, അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒന്ന് നന്ദി പറഞ്ഞ് ഒരു സൗഖ്യത്തെ ഓർത്ത്, പ്രത്യാശ നിറഞ്ഞ വചനത്തെ ഓർത്ത്, കാലുകൾക്ക് ബലം കിട്ടുന്നതിനെ ഓർത്ത്, മനസ്സിന് ധൈര്യം കിട്ടിയതിനെ ഓർത്ത്, ദൈവസ്നേഹത്തിലേക്ക് കൂടുതൽ വളരാൻ സാധിച്ചതിനെ ഓർത്ത്, അങ്ങനെ കിട്ടിയതെല്ലാം നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. എല്ലാ വ്യാഴാഴ്ചയുമുള്ള ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന് നാളിതുവരെ കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തും.
ഈശോയോട് പറ, നിനക്കതിന് സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കടന്നു വരാം. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് സൗകര്യമുണ്ട്. ആരും എന്നോട് സംസാരിക്കുന്നില്ല, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല എന്നൊന്നും നീ കരുതണ്ട. ഞങ്ങൾ നിങ്ങളെ കാതോർത്ത് കാത്തിരിപ്പുണ്ട്. ഒപ്പം വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ് കുമ്പസാരം, സ്നേഹവിരുന്ന്, ദിവ്യബലി, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോയുടെ നൊവേന, ആരാധന, അഭിഷേകം. എല്ലാ മക്കളും കടന്നു വരണം. നാളിതുവരെ കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തണം, ചെറുതോ വലുതോ ആകട്ടെ. അതുപോലെ അടയാള പ്രാർത്ഥനയിലൂടെ നിനക്ക് ലഭിച്ച കൃപകളെയും അതുവഴി നിനക്ക് വന്ന അനുഗ്രഹങ്ങളെയും എണ്ണി എണ്ണി പറയാൻ മടിക്കരുത്. എല്ലാവരും ചേർന്ന് നിന്നേ. ഈ പുലർകാലത്ത് ഈശോ എനിക്ക് തന്ന പൗരോഹിത്യം എന്ന മഹാദാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളൊന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.